ഇവിടെ എത്തി. അപ്പോൾ ഇന്നൊന്നും വീഡിയോ എടുക്കണ കാര്യങ്ങളും പറ്റില്ല, ക്ഷീണം കാരണം റെസ്റ്റിലാണ്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് ചോളകൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ മുല്ലപ്പൂവ്, കുറച്ച് പൂക്കളെ കൃഷിയൊക്കെ ഉണ്ട്, ആട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഫുൾ വീഡിയോ ഇതിപ്പോൾ അവസാനം വരുന്നത് കാണുക. അപ്പോൾ നമ്മൾ ഫുൾ വീഡിയോ കാണിച്ചു തരാം. ഇവിടെ ഒരു മുല്ലപ്പൂ കൃഷിയുള്ള സ്ഥലത്താണ് വന്നിപ്പോൾ നിൽക്കണത്. ഇവിടെ കുറച്ച് പൈപ്പൊക്കെ ഇവിടെ ഇട്ടിക്കണു. അപ്പോൾ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ ഒരു മുല്ലപ്പൂ കൃഷി ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. മുല്ലപ്പൂ മാത്രമല്ല, വേറെയും കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ആ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാതും ഞാൻ കാണിച്ചു തരാം. പറ്റില്ലേ? അപ്പോൾ ഇവിടുത്തെ അച്ഛമ്മ ഇവിടെ രാവിലെ തന്നെ മറ്റേ മുല്ലപ്പൂവിന്റെ പൊ- മുട്ടൊക്കെ പറിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. കാരണം ഒരു ദിവസം മുന്നേ തന്നെ പറിച്ചാലാണ് പിറ്റേ ദിവസത്തേക്ക് അത് കറക്റ്റായി വരികയുള്ളൂ. അപ്പോൾ അതിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മുല്ലപ്പൂ കൃഷിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇതിനപ്പുറത്താണ് അടുത്ത പൂക്കളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം വീഡിയോ തന്നെ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് റൗണ്ടാക്കി ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് ഇവിടെ മുല്ലപ്പൂ കൃഷിയായിട്ട് ഇവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഓരോ ലൈൻ ലൈനായിട്ടാണ് ഇവിടെ കറക്റ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അപ്പുറത്താണ് നമ്മുടെ അടുത്ത പൂക്കളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇനി പോകണം അടുത്തത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തൊരു മുല്ലപ്പൂ കൃഷി. ഇതാ അവിടുത്തെ മുല്ലപ്പൂവിന്റെ മുട്ട ഇതാണ്. ഇത് പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് മുല്ലപ്പൂവിന്റെ മുട്ട ഞാൻ കൈ പിടിച്ചിരിക്കുകയാണ്. വേറെ കരുതണ്ട, ഞാൻ പറിച്ചൊന്നല്ല. ഇതാണ് ഇവിടുത്തെ മുല്ലപ്പൂ. അപ്പൊ അപ്പൊ നമുക്ക് അടുത്ത പൂക്കളും കാര്യങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പൂന്തോട്ടം കാര്യങ്ങളും. അലറിപ്പൂവുണ്ട്, നമ്പ്യാർ വട്ടമുണ്ട്. നിങ്ങൾക്ക് അറിയണ്ടാവും ഈ പൂവൊക്കെ നമ്മൾ ഓണത്തിനൊക്കെ ഇടാനുള്ള സാധനം തന്നെയാണ്. അപ്പൊ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് മൊത്തം കാണിച്ചു തരാം. ഇത് കുറച്ച് അങ്ങോട്ടുണ്ട്, അപ്പൊ ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് എടുക്കണേ. അല്ലാത്തവർക്കും കാണാൻ കാണണ്ടെന്നല്ല. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ പൂ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ വരുന്നത്? ഇപ്പൊ നമ്മുടെ കുടുംബക്കാരെ വീടിലുള്ള തന്നെയാണ് സംഭവം. അപ്പൊ ഈ പൂന്തോട്ടത്തിന്റെ ഒക്കെ ഒരു ബാക്ക് വശമായിട്ട് ഈ ഒരു ലൈനാണ് വരുന്നത്. അലറിപ്പൂവിന്റെ ഏറ്റവും ബാക്ക് വശമാണത്. ഇതിനപ്പുറത്തേക്ക് ഇങ്ങനെ പൂവും കാര്യങ്ങളൊന്നും ഇല്ല, കൃഷിയൊന്നുമില്ല. പക്ഷെ ഇതാണ് ഇതിന്റെ അവസാന ഭാഗമായിട്ട് വരുന്നത്. കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഓണത്തിന് തന്നെ സാധനം തന്നെ. അപ്പൊ ഇതൊരു വിറ്റ് പൈസ ഉണ്ടാക്കും. നമ്മളവിടെ പോലത്തെ അല്ല ഇവിടെ. ഇവിടെ ഇങ്ങനത്തൊക്കെ ചെയ്തിട്ട് ഒരു പൈസ ഉണ്ടാക്കണേ.
അപ്പോൾ അലറിപ്പൂവിന് പറഞ്ഞത് ഒരു മുന്നൂറ് നാനൂറ് റുപ്യൊക്കെ ഒരു ഒരു കിലോന്. പിന്നെ മുല്ലപ്പൂവിനൊക്കെ വരുന്നത് സീസണിൽ അയ്യായിരം റുപ്യ എന്നൊക്കെയാണ് പറയണത്. അപ്പൊ അതങ്ങനെ തന്നെയാവും, തമിഴ്നാടല്ലേ, ഇവിടെ കുറേ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ വേണ്ടിയിട്ടാവും ഇങ്ങനെ ഇത്ര റേറ്റ് ഒക്കെ ഉണ്ട്. നമ്മളവിടെ അങ്ങനെ തന്നെ ആവും, അറിയില്ല കേട്ടോ. ഓണത്തിനൊക്കെ വിലയല്ലേ പൂക്കൾക്ക്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പൂവിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു രാവിലെ തന്നെ എടുത്തുകൊണ്ടോ അറിയില്ല, അത്യാവശ്യം കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വീടും പിന്നെ കുറേ സ്ഥലമാണ് ഈ ഭാഗത്ത്. അപ്പൊ ഇവിടെ നിഷി ഇവിടെ രാവിലെ തന്നെ വന്നിട്ട് ഇവിടെ ഈ പൂവൊക്കെ പറിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ വന്നിട്ടുള്ളൂ, ഞങ്ങളിപ്പോ തന്നെ വന്നിരിക്കണ്. അപ്പൊ പറിച്ചോണ്ടിരിക്കുക. അപ്പൊ എന്താ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടിയാണ്. നമുക്ക് പേടിയൊക്കെ ഉണ്ട് ചെറുതായിട്ട്, കാരണം ആദ്യമായിട്ട് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് പേടിയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഇണക്കാട്ടോ. അപ്പൊ വന്നത് ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു. ഫസ്റ്റ് ഒന്ന് പേടിച്ചു, പിന്നെ പാവാന്ന് മനസ്സിലായി. വേറെ ആളോട് ഉണ്ട് ഇതേപോലെ തന്നെ, അത് കുറച്ച് ചെറുതാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇപ്പം ഇവിടെ വൈഷ്ണവത്തെ അറിയില്ല, എനിക്ക് എല്ലാവർക്കും വൈഷ്ണവനെ അറിയണ്ടാവും. പിന്നെ ഇവൻ ഇവനും ഇവിടെ തന്നെയാണ്. അപ്പൊ നമ്മള് ഇതിന്റെ
ദിശ, ഇത് കുളിക്കണാണോ?
ആ
ഏ?
കുളിക്കാനും ചെയ്യും, കാറ്റിനൊക്കെ പായ്ക്കാനും ചെയ്യും.
മാതളപ്പഴം നമ്മള് കാടഫാമിക്ക് വന്ന് അപ്പൊ കണ്ടതാണ് ഒന്നര ലക്ഷം വരുന്ന എരുമയാണ് രണ്ടെണ്ണം. നമ്മളെ ഇറച്ചിക്കടേനെ കാണിച്ചു തരാൻ പോണ് ഫസ്റ്റ്. ഇതാണ് ഇതിലുള്ളതാണ് മൊത്തം ഇറച്ചിക്കടയാണ്. അതൊക്കെയാണ്. ഇത് ചെറിയ കുട്ടികളാണ്, രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വലിയ കാണിച്ചു തരാം. ഗായ്സ്, നമ്മൾ കഴിഞ്ഞത് കണ്ടത് കുഞ്ഞി കുഞ്ഞി ഐറ്റം സാധനമാണ് കടകളെ. അപ്പോൾ ഇതാണ് അതിനെക്കാട്ടും കുറച്ചുകൂടി വലുതായിട്ടുള്ള സൈസിൽ വരുന്നത്. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ മുട്ടക്കട. അപ്പൊ നമ്മൾ കാണിച്ചിട്ട് ഉള്ളിൽ പോയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ഉള്ളിൽ പോവാം. ഗായ്സ്, ഇതാണ് നമ്മുടെ മുട്ടക്കടകള്. ആ ഭാഗം ഇതിനൊക്കെ എല്ലാത്തിനും മുട്ട കിടക്കുന്നുണ്ട്, നേരെ നോക്കി കാണാൻ പറ്റും. ഇതിനവര് ഫുഡും വെച്ച് കൊടുക്കുന്നു. ഓരോന്നോരോന്ന് അരി അരിയും അവർക്കൊണ്ട് ഗോതമ്പും കാര്യങ്ങളൊക്കെ അവർ തന്നെ അവിടെ സെറ്റാക്കി വെച്ചേക്കണു.
അവർക്ക് വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു പൈപ്പ് കൂടെ കൊത്തി കൊത്തിയിട്ട് കുടിക്കാനുള്ളതാണ്. അതിന്റെ അടിയിൽ കൂടെ തന്നെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഉരുണ്ട് വരാനുള്ള ഒരു സെറ്റപ്പ് ഇവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരെ മൂക്ക് അവർ തട്ടിയാണ് കേട്ടോ വെള്ളം വരിക. ആ പ- ആ നിബില് ആ റെഡ് കളർ കാണല്, ഒരു മൂക്ക് തട്ടിയാൽ മാത്രമാണ് വെള്ളം വരുള്ളൂ. അപ്പൊ അവര് കുടിക്കുകയാണ്. അപ്പൊ ഇവര് മുട്ട രാവിലെ തന്നെ ഒരു വട്ടം പെറുക്കുകയാണ്. പിന്നെ ഈ ഇട്ട മുട്ടയൊക്കെ ഇപ്പൊ ഈ രാവിലെ മുതൽ ഇപ്പട്ട മുട്ടകളാണ്. രാവിലെ മുട്ട ഇട്ടതൊക്കെ പെറുക്കിയെടുത്തു. ബാക്കി ഇപ്പട്ട മുട്ടകളാണ് ഈ മുട്ടയൊക്കെ. അത്യാവശ്യത്തിന് വലിപ്പമൊക്കെ ഉണ്ട്. ഏകദേശം കോഴിമുട്ട പകുതിയൊക്കെ ഉണ്ട് ഇപ്പത്തെ കാടാമുട്ട വലിപ്പം. ചിലവിടത്ത് ചില കോഴിയുടെ മുട്ട അങ്ങനെ വലിപ്പമൊക്കെ ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു മൂവായിരത്തി ചില്ലറ കാടകളുണ്ട്. അപ്പോ ഇതിൽ മുട്ട ഇടുന്ന കാടകളാണ് ഏകദേശം ഉള്ളത്. ബാക്കി മൊത്തം മുട്ടകളാണ് ഉള്ളത്. നാല് കാറ്റഗറി. ഇവിടെ നമ്മൾ നാല് കാറ്റഗറി ആയിട്ടാണ് ഇവര് കാടനെ വളർത്തി മുട്ടയിടുന്ന ഒരു രീതിയിലാക്കണത്. പിന്നെ ഇറച്ചിക്കായിട്ടുള്ള കാടകൾ വേറെ കാണിച്ചത് ഇറച്ചി. അതും നാല് കാറ്റഗറിയാണ് മൊത്തം ഉള്ളത് കേട്ടോ. രണ്ടാമത്തെ മനസ്സിലാവും കാടാമുട്ടയാണെങ്കിൽ ഈ മൊത്തം കിടക്കുന്ന കാടാമുട്ടയാണ്. ഇതിപ്പോ രാവിലെ എടുത്തത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ, അതേപോലെ രാവിലെ അവരെടുത്തിട്ട് പിന്നിട്ട മുട്ടയാണ് ഈ മൊത്തം കിടക്കുന്നത്. എല്ലാരും നല്ല ഫുഡിങ്ങിനാട്ടോ. നേരെ നോക്കി നോക്കണം, തലയിലാണ് മൊത്തം കാണുന്നത് മേലെ കൂടെ. ഇതിപ്പെട്ട മുട്ട കേട്ടോ, ചൂടുണ്ട്, ഉരുണ്ട് വീണതാ.